പാവപ്പെട്ടവന്റെ അന്നം മുട്ടിക്കുന്ന മോദി ഭരണം. അതെ, മോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ പാവപ്പെട്ടവന്റെ അന്നം മുട്ടിക്കുക തന്നെയാണ്. ഇങ്ങനെ തന്നെ പറയാൻ കാരണം ഇന്ത്യയിലെ ഗ്രാമീണ ജനതയുടെ ജീവനോപാധിയായ mahatma gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനുള്ള നീക്കമാണ് ഇപ്പോൾ മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദി സർക്കാരിന്റെ ഈ നീക്കം രാജ്യത്തെ ദരിദ്രരോടുള്ള യുദ്ധപ്രഖ്യാപനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരും ഘടനയും മാറ്റാനുള്ള ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയിരിക്കുകയാണ്. അതും പ്രതിപക്ഷത്തിന്റെ എതിർപ്പിനെ മറികടന്നാണ് കേന്ദ്ര സർക്കാർ ബില്ല് പാസാക്കിയിരിക്കുന്നത്. mahatma gandhi ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന പേര് മാറ്റി Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin, അതായത് വി ബി ജി റാംജി എന്നാണ് പദ്ധതിയുടെ പേരിലെ ഇപ്പോഴത്തെ മാറ്റം. ഇവിടെ കോടിക്കണക്കിന് സാധാരണക്കാരുടെ അന്നം മുട്ടിക്കുന്ന ഈ ജനവിരുദ്ധ ബില്ലിലൂടെ പ്രധാനമന്ത്രി narendra modi തന്റെ കോർപ്പറേറ്റ് പ്രീണന നയം ഒരിക്കൽ കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. mahatma gandhi യുടെ ആശയങ്ങളെയും ദരിദ്രരുടെ അവകാശങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ congress പ്രസ്ഥാനം സഡക് മുതൽ സൻസദ് വരെ പോരാട്ടം നയിക്കാൻ ഒരുങ്ങുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള ഈ കേന്ദ്ര നീക്കത്തിനെതിരെ A I C C general secretary K C Venugopal M P പറഞ്ഞതനുസരിച്ച് കോൺഗ്രസിന്റെ സ്ഥാപക ദിനമായ ഡിസംബർ ഇരുപത്തിയെട്ടിന് ഗ്രാമങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം നടക്കും. ഇതിന്റെ ഭാഗമായി എല്ലാ മണ്ഡലങ്ങളിലും ഗ്രാമങ്ങളിലും ഗാന്ധിജിയുടെ ചിത്രം കയ്യിലേന്തി പ്രവർത്തകർ സമരരംഗത്തിറങ്ങും. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു അവകാശ പോരാട്ടം തന്നെയാണ്. തൊഴിലവകാശം ഉറപ്പാക്കി ഗ്രാമീണ കുടുംബങ്ങൾക്ക് സുരക്ഷ നൽകിയ ഈ ചരിത്ര നിയമം ഇല്ലാതാക്കാനുള്ള ശ്രമം ഗാന്ധിജിയുടെ ആദർശങ്ങളോടുള്ള കടന്നുകയറ്റമാണ്. മാത്രമല്ല, രാജ്യത്തെ പാവപ്പെട്ടവരുടെ മാനവും അവകാശവും സംരക്ഷിക്കുന്നതിൽ congress വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുമെന്ന് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. യു പി എ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി അഞ്ച് ദരിദ്രർക്ക് തൊഴിൽ മൗലികാവകാശമായി നൽകിക്കൊണ്ടാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് congress തുടക്കമിട്ടത്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ ഇത് mahatma gandhi യുടെ നാമധേയത്തിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ അവിദഗ്ധ തൊഴിലാളികൾക്ക് വർഷത്തിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കിയ ഈ വിപ്ലവകരമായ നിയമം രാജ്യത്തെ കോടിക്കണക്കിന് കുടുംബങ്ങളുടെ പട്ടിണിയകറ്റിയ ചരിത്രപരമായ കാൽവെപ്പായിരുന്നു. നിലവിൽ പതിനഞ്ച് ദശാംശം നാല് കോടി പാവപ്പെട്ട മനുഷ്യർ ഈ പദ്ധതിയെ ആശ്രയിച്ചു ജീവിക്കുന്നുണ്ട്.
ഇതിൽ ഭൂരിഭാഗവും, അതായത് മൂന്നിലൊന്ന് സ്ത്രീകളാണ് എന്നത് ഈ പദ്ധതിയുടെ സാമൂഹിക പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിനും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും ആധാരമായ ഗാന്ധിജിയുടെ ഗ്രാം സ്വരാജ് എന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായ ഈ പദ്ധതിയെയാണ് മോദി സർക്കാർ ഇപ്പോൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരുടെ ജീവനാഡി തകർക്കുന്ന ഈ ശ്രമം മോദി ചെയ്യുന്നത്? അതിനുള്ള ഉത്തരം പ്രധാനമന്ത്രി narendra modi ക്ക് ഗാന്ധിജിയോടും ദരിദ്രരോടുമുള്ള കടുത്ത വെറുപ്പാണ് എന്നതാണ്. ഇതാണ് rahul gandhi കുറ്റപ്പെടുത്തി പറയുന്നത്. സർക്കാർ ലക്ഷ്യമിടുന്നത് ദരിദ്ര ഇന്ത്യക്കാരന്റെ ജീവനാഡിയായ തൊഴിലുറപ്പ് പദ്ധതിയെ ഉന്മൂലനം ചെയ്യാനാണ്. ഒരു കാര്യം പറയട്ടെ, ഗ്രാം സ്വരാജ് എന്ന ദർശനം ഗാന്ധിജിയുടെ ഗ്രാം സ്വരാജ് എന്ന സ്വപ്നത്തിന്റെ ജീവസുറ്റ രൂപമാണ്. കോവിഡ് കാലത്തെ രക്ഷാകവചം ആയതും ഈ പദ്ധതിയാണ്. കാരണം ആ മഹാമാരിയുടെ സമയത്ത് ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ പട്ടിണിയിൽ നിന്ന് രക്ഷിച്ചത് ഈ പദ്ധതിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി മോദി സർക്കാർ ഈ പദ്ധതിയെ ദുർബലപ്പെടുത്താൻ ആസൂത്രിതമായി ശ്രമിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, പുതിയ ബിൽ ഗാന്ധിജിയുടെ ആദർശങ്ങളെ അപമാനിക്കുന്ന നീക്കം തന്നെയാണെന്ന്. കാരണം ഈ പദ്ധതിയുടെ മൂന്ന് അടിസ്ഥാന തത്വങ്ങളായ തൊഴിലവകാശം, ഗ്രാമങ്ങളുടെ സ്വയംഭരണാധികാരം, കേന്ദ്രത്തിന്റെ വേതന പിന്തുണ എന്നിവയെ തകിടം മറിക്കാനാണ് പുതിയ ബില്ല് ശ്രമിക്കുന്നത്. കൂടാതെ ജനാധിപത്യപരമായ ഈ പദ്ധതിയെ തന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഉപകരണമാക്കി മാറ്റാനാണ് മോദി ശ്രമിക്കുന്നത്. വൻതോതിലുള്ള തൊഴിലില്ലായ്മ സൃഷ്ടിച്ച മോദി സർക്കാർ ഇപ്പോൾ ദരിദ്രരുടെ അവസാനത്തെ ഉപജീവന മാർഗവും ലക്ഷ്യമിടുകയാണ്. ഈ പുതിയ നീക്കം ഗാന്ധിജിയുടെ ആശയങ്ങളോടുള്ള നേരിട്ടുള്ള അപമാനമാണെന്ന് പ്രതിപക്ഷ നേതാവ് rahul gandhi ചൂണ്ടിക്കാട്ടി. ജനങ്ങൾക്കൊപ്പമുള്ള congress ഇതിനെതിരെ പോരാട്ടം തുടരും. പാവപ്പെട്ടവന്റെ അവകാശങ്ങൾ കവർന്നെടുക്കുന്ന മോദി സർക്കാരിന്റെ സ്വേച്ഛാധിപത്യ നീക്കങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ അനുവദിച്ചു നൽകില്ല. തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്നത് കേവലം രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, രാജ്യത്തിന്റെ പാവപ്പെട്ടവരുടെ ജീവൻ നിലനിർത്താനുള്ള പോരാട്ടം കൂടിയാണത്. ഗാന്ധിജിയുടെ ആശയങ്ങളെയും ദരിദ്രരുടെ സ്വപ്നങ്ങളെയും സംരക്ഷിക്കാൻ congress പ്രസ്ഥാനം ജനങ്ങൾക്കൊപ്പം അടിയുറച്ചു നിൽക്കും.